വലിയ പവർ, വലിയ കപ്പാസിറ്റി ഒക്കെ ആവശ്യമുള്ള ഇടങ്ങളിൽ ത്രീ ഫേസ് ഇലക്ട്രിസിറ്റിയാണ് ഉപയോഗിക്കാറുള്ളത് എന്ന് നമുക്കറിയാം. വലിയ സ്ഥാപനങ്ങൾ, ഫാക്ടറികൾ എല്ലാം ത്രീ ഫേസ് ഇലക്ട്രിസിറ്റിയാണ് ഉപയോഗിക്കുന്നത്. എന്നാൽ ഒരുപാട് കപ്പാസിറ്റിയുള്ള വളരെ വലിയ പവർ ആവശ്യമുള്ള ഇലക്ട്രിക് ട്രെയിൻ ഓടാൻ ഈ ത്രീ ഫേസ് ഇലക്ട്രിസിറ്റി ആവശ്യമില്ലേ? എങ്കിൽ എന്തുകൊണ്ടാണ് ഒരൊറ്റ ലൈൻ മാത്രമേ റെയിൽവേ ട്രാക്കുകളുടെ മുകളിൽ കാണാറുള്ളൂ? എന്തുകൊണ്ടാണ് അവിടേക്ക് ത്രീ ഫേസ് കണക്ഷൻ കൊടുക്കാത്തത്? ഇത് ഒരു വലിയ ചോദ്യമാണ്. നാം ഇന്ന് ചർച്ച ചെയ്യുന്നത് ആ വിഷയമാണ്. എങ്ങനെയാണ് ഇലക്ട്രിക് ട്രെയിനുകൾ ഓടുന്നത്? നമസ്കാരം, ഞാൻ Shabu Prasad. സയൻസ് കോർണറിന്റെ ഈ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ ആദ്യമായി കാണുന്നവർ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്നും ഫേസ്ബുക്കിൽ ഫോളോ ചെയ്യണമെന്നും നിങ്ങളത് ലൈക്ക് ചെയ്യണമെന്നും നിങ്ങളുടെ അഭിപ്രായങ്ങളും വിമർശനങ്ങളും ചോദ്യങ്ങളും എല്ലാം കമന്റായി രേഖപ്പെടുത്തണമെന്നും അഭ്യർത്ഥിക്കുന്നു. ശരി, നമുക്ക് വിഷയത്തിലേക്ക് വരാം. തീവണ്ടിയോടുള്ള കൗതുകം ഒരിക്കലും അവസാനിക്കാത്തതാണ്. എത്രയോ കാലമായി നാം എത്ര പ്രാവശ്യം കയറിയാലും എത്ര യാത്ര ചെയ്താലും എത്ര അനുഭവിച്ചാലും അലറിപ്പാഞ്ഞു വരുന്ന തീവണ്ടിയെ നോക്കി നിൽക്കാത്ത ഒരു മനുഷ്യരും ഉണ്ടാവില്ല. ആ കൗതുകം ഒരിക്കലും അവസാനിക്കുകയുമില്ല. അത്രത്തോളം സാധാരണക്കാരൻ്റെ ജീവിതത്തോട് ഇഴുകിച്ചേർന്ന ഒരു ടെക്നോളജിയാണ് ട്രെയിൻ അഥവാ തീവണ്ടി. ആദ്യകാലത്ത് ട്രെയിനുകൾ ഓടിയിരുന്നത് എങ്ങനെയാണ് എന്ന് നമുക്കറിയാം. കൽക്കരി വണ്ടികളായിരുന്നു, സ്റ്റീം എഞ്ചിനുകളായിരുന്നു അതിലുണ്ടായിരുന്നത്. വലിയ തോതിൽ കൽക്കരി കത്തിച്ച് വലിയ ചൂടുണ്ടാക്കി ആ ചൂടുകൊണ്ട് വെള്ളം തിളപ്പിച്ച് അങ്ങനെ ഉണ്ടാകുന്ന ഹൈ പ്രഷറിലുള്ള സ്റ്റീം നീരാവി എഞ്ചിനുകളിലേക്ക് കടത്തിവിട്ട് പിസ്റ്റൺ ചലിപ്പിച്ച് ആ ചലനത്തിൽ നിന്ന് ഊർജമെടുത്തുകൊണ്ടായിരുന്നു ആദ്യകാല കൽക്കരി വണ്ടികൾ ഓടിയിരുന്നത്. അങ്ങനെയാണ് അതിന് കരിവണ്ടി എന്ന് പേര് വന്നതും തീവണ്ടി എന്ന പേരുണ്ടായതും അങ്ങനെയാണ്. കാര്യം തീ കത്തിച്ച് ഉപയോഗിക്കുന്നത് കൊണ്ടായിരുന്നു. ട്രെയിനിൻ്റെ ടെക്നോളജി മാറി, തീ തീ നേരിട്ട് കത്തിക്കുന്ന ഏർപ്പാട് മാറി, കൽക്കരി വണ്ടികൾ ഓർമ്മയായി കഴിഞ്ഞു. പക്ഷേ തീവണ്ടി എന്ന പേര് മാത്രം ഇന്നും പോയിട്ടില്ല. കാര്യം ആ തീവണ്ടി എന്ന് പറയുമ്പോൾ അതിൻ്റെ അകത്ത് മനുഷ്യ ജീവിതവുമായി ഇഴുകിച്ചേർന്ന ഒരു നിഷ്കളങ്കതയുണ്ട്. അതുകൊണ്ടാണ് ആ പേര് അങ്ങനെ മായാതെ നിൽക്കുന്നത്. ശരിക്കുള്ള തീവണ്ടികൾക്ക് ശേഷം അഥവാ സ്റ്റീം എഞ്ചിനുകൾക്ക് ശേഷം പിന്നീട് വന്നത് ഡീസൽ എഞ്ചിനുകളാണ്. ഈ ഡീസൽ എഞ്ചിൻ എന്ന് പറയുമെങ്കിലും ശരിക്കും ആ ഡീസൽ എഞ്ചിനുകൾ ഓടുന്നത്, പ്രവർത്തിക്കുന്നത് ഡീസൽ ഇലക്ട്രിക് ടെക്നോളജി ഉപയോഗിച്ചുകൊണ്ടാണ്. എന്താണെന്ന് മനസ്സിലായില്ല അല്ലേ? നമുക്കറിയാം, നമ്മുടെ കാറുകളിൽ, ബസ്സുകളിൽ, വലിയ ട്രക്കുകളിൽ ഒക്കെ ഡീസൽ എഞ്ചിൻ പ്രവർത്തിപ്പിച്ച് അത് ക്ലച്ച് ഗിയർ സംവിധാനമെന്ന ആ ട്രാൻസ്മിഷനിലൂടെ ചക്രങ്ങളിലേക്ക് പോയി ആ അങ്ങനെ ചക്രങ്ങൾ കറങ്ങിയാണ് ഈ വാഹനങ്ങളെല്ലാം ഓടുന്നത്. എന്നാൽ ട്രെയിനിൽ അതങ്ങനെയല്ല. ട്രെയിനിൽ എന്താണ് സംഭവിക്കുന്നത്? ഒരു ഡീസൽ ലോക്കോമോട്ടീവിൽ ആ ഡീസൽ എഞ്ചിൻ പ്രവർത്തിപ്പിച്ച് അതുകൊണ്ട് ഒരു ഇലക്ട്രിക് ജനറേറ്റർ കറക്കി അതിൽ നിന്ന് വൈദ്യുതി ഉണ്ടാക്കി ആ വൈദ്യുതി ചക്രങ്ങളിലേക്ക് പാസ് ചെയ്താണ് ഡീസൽ ലോക്കോമോട്ടീവുകൾ ഓടുന്നത്. അതായത് അത് ഒരു ഇലക്ട്രിക് ട്രെയിൻ തന്നെയാണ്. അതിനാവശ്യമുള്ള ഇലക്ട്രിസിറ്റി ആ എഞ്ചിൻ തന്നെ ഉൽപ്പാദിപ്പിക്കുന്നു. അതിലെ ഡീസൽ എഞ്ചിൻ കൊണ്ട് ആ ഡീസൽ എഞ്ചിനിലെ പവർ ഒരു ജനറേറ്റർ ഇലക്ട്രിസിറ്റിയാക്കി മാറ്റി ആ ഇലക്ട്രിസിറ്റി കൊണ്ട് ആ ട്രെയിൻ ഓടുന്നു. എന്തിനാണ് അങ്ങനെ ചെയ്യുന്നത്? ഈ ബസ്സിലെയൊക്കെ പോലെയോ അല്ലെങ്കിൽ കാറിലെയൊക്കെ പോലെയോ ചെയ്താൽ പോരെ? അതെന്തുകൊണ്ടാണ് എന്ന് വെച്ചാൽ ഒരു ഡീസൽ ലോക്കോമോട്ടീവിൽ ഉപയോഗിക്കുന്ന എഞ്ചിൻ വളരെ വലുതാണ്. എന്ന് വെച്ചാൽ അയ്യായിരം ഹോഴ്സ് പവർ, ആറായിരം ഹോഴ്സ് പവർ ഒക്കെയുള്ള ഭീമൻ എഞ്ചിനാണ്. വളരെ വലിയ എഞ്ചിനാണ്. ഏറ്റവും പവർ കൂടിയ ഒരു ട്രക്കിൽ പോലും ഉള്ള പരമാവധി ഹോഴ്സ് പവർ എന്ന് പറഞ്ഞത് നാനൂറോ അഞ്ഞൂറോ ഹോഴ്സ് പവർ ആയിരിക്കും. എന്നാൽ അതിൻ്റെയൊക്കെ എത്രയോ ഇരട്ടിയാണ് ഒരു ഡീസൽ ലോക്കോമോട്ടീവിൻ്റെ പവർ എന്ന് പറയുന്നത്, ഹോഴ്സ് പവർ എന്ന് പറയുന്നത്. ഡീസൽ എഞ്ചിന് ഒരു പ്രശ്നമുണ്ട്. ഡീസൽ എഞ്ചിനും പെട്രോൾ എഞ്ചിനും തുടങ്ങിയ എല്ലാ ഇന്റേണൽ കമ്പസ്റ്റൻ എഞ്ചിനും ഒരു പ്രശ്നമുണ്ട്. അത് ഒരു മിനിമം ആർ പി എമ്മിലേ കറങ്ങുകയുള്ളൂ, വർക്കുകയുള്ളൂ, വർക്ക് ചെയ്യുകയുള്ളൂ. എഞ്ചിൻ സ്റ്റാർട്ടായി കഴിഞ്ഞാൽ അതിന് ഒരു മിനിമം ആർ പി എമ്മിൽ അഥവാ റൊട്ടേഷൻ പെർ മിനിറ്റിൽ അത് കറങ്ങിക്കൊണ്ടേയിരിക്കണം. എന്നാൽ വാഹനം എപ്പോഴും ഓടിക്കൊണ്ടിരിക്കാൻ പറ്റില്ലല്ലോ. അത് ആവശ്യമുള്ളപ്പോൾ ഓടണം, സ്പീഡ് കുറയണം, സ്പീഡ് കൂടണം. അപ്പോൾ എഞ്ചിൻ പ്രവർത്തിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോൾ അല്ലെ ആവശ്യമുള്ളപ്പോൾ വാഹനം മുമ്പോട്ടെടുക്കണം, ആവശ്യമുള്ളപ്പോൾ വേഗത കൂട്ടണം, ആവശ്യമുള്ളപ്പോൾ വേഗത കുറയ്ക്കണം. അപ്പോഴെന്താണ് ചെയ്യുക ഡീസൽ എഞ്ചിനുകളിൽ അല്ലെങ്കിൽ പെട്രോൾ എഞ്ചിനുകളിൽ? നമുക്കറിയാം, ഈ കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി അതിന് ഒരു ക്ലച്ച് ഗിയർ സംവിധാനമുണ്ട്. ആവശ്യമുള്ളപ്പോൾ മാത്രം എഞ്ചിനുമായി കണക്ട് ചെയ്യുക, അല്ലാത്തപ്പോൾ ആ എഞ്ചിനിൽ നിന്ന് ഡിറ്റാച്ച് ചെയ്യുക. അതേപോലെ എഞ്ചിൻ്റെ വേഗത എത്രയായിരുന്നാലും വേണ്ടി വന്നാൽ പൂജ്യത്തിൽ നിർത്താനുള്ള ഒരു സംവിധാനം ചെയ്യുക. അതിനുവേണ്ടിയുള്ള കുറേ അധികം മെക്കാനിസം അതിൻ്റെ അകത്തുണ്ട്. അതാണ് ക്ലച്ച് ഗിയർ സംവിധാനം എന്ന് പറയുന്നത്. ആ ക്ലച്ച് ഗിയർ സംവിധാനത്തിൽ കൂടെ മാത്രമേ ഒരു നമ്മുടെ കാറുകളിലും ലോറികളിലും ട്രക്കുകളിലും ബസ്സുകളിലും എല്ലാം പ്രവർത്തിക്കുകയുള്ളൂ. ഇതങ്ങനെ തന്നെ ട്രെയിനിലും ചെയ്തുകൂടെ എന്നാവും ചോദ്യം. സാധിക്കില്ല, പ്രായോഗികമായി സാധിക്കില്ല. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഈ വലിയ എഞ്ചിന് അനുസരിച്ചുള്ള ഒരു ക്ലച്ച് ഗിയർ സംവിധാനം ഉണ്ടാക്കണമെങ്കിൽ ആ ലോക്കോമോട്ടീവിൻ്റെ വീതിയേക്കാൾ അതിനേക്കാളൊക്കെ വലിയ മെക്കാനിസം അതിന് വേണ്ടി വരും. അത് അതിൻ്റെ അകത്ത് ഉൾക്കൊള്ളാൻ പ്രയാസവുമാണ്.
അത് മാത്രവുമല്ല, ഓരോ ഓട്ടം കഴിയുമ്പോഴും ഇതിൻ്റെ ക്ലച്ച് ഡിസ്ക്, വലിയ ക്ലച്ച് ഡിസ്കാണ് അതിന് വേണ്ടി വരിക. ആ ക്ലച്ച് ഡിസ്ക് മാറിക്കൊണ്ടേയിരിക്കണം. അങ്ങനെയുള്ള പ്രായോഗികമായ ഒരുപാട് പ്രശ്നങ്ങൾ ഉള്ളത് കൊണ്ടാണ് ഇല നമ്മുടെ ട്രെയിൻ ലോക്കോമോട്ടീവുകളിൽ, ട്രെയിൻ ഡീസൽ എഞ്ചിനുകളിൽ ഡീസൽ ഇലക്ട്രിക് സംവിധാനം ഉപയോഗിക്കുന്നത്. അത് വളരെ എളുപ്പവുമാണ്. അങ്ങനെ ഡീസൽ എഞ്ചിനിൽ കറക്കി ഒരു ത്രീ ഫേസ് ജനറേറ്ററിൽ നിന്നുണ്ടാകുന്ന ഇലക്ട്രിസിറ്റി അതിനെ പല രീതിയിൽ നിയന്ത്രിച്ച് അത് അതിൻ്റെ ചക്രങ്ങളിലേക്ക് എത്തിക്കുകയാണ് ചെയ്യുന്നത്. അതിൻ്റെ ചക്രങ്ങളിൽ അഥവാ ബോഗി എന്നാണ് പറയുക. ആ വാക്ക് പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. നമ്മൾ പലപ്പോഴും ഈ ബോഗി എന്ന് പറയുമ്പോൾ ട്രെയിനിൻ്റെ കമ്പാർട്ട്മെൻറ്റുകളെ ബോഗി എന്ന് പറയാറുണ്ട്. പക്ഷേ ബോഗി എന്ന് പറയുന്നത് അതിൻ്റെ വീൽ സെറ്റുകളെയാണ് യഥാർത്ഥത്തിൽ ബോഗി എന്ന് പറയുക ട്രെയിനിൻ്റെ. ആ ബോഗികളിൽ, ആ വീൽ സെറ്റുകളിൽ ട്രാക്ഷൻ മോട്ടോറുകളിൽ ഉണ്ട്. ഈ ട്രാക്ഷൻ മോട്ടോറുകൾ എന്ന് പറയുന്നത് ത്രീ ഫേസ് ഇൻഡക്ഷൻ മോട്ടോറുകളാണ്. ആ ഇൻഡക്ഷൻ മോട്ടോറുകൾ കറക്കിയാണ് ഈ ഡീസൽ എഞ്ചിനും ഓടുന്നത്. അപ്പോൾ അവിടെ വേറൊരു സംശയം വരും. സാധാരണ ഇൻഡക്ഷൻ മോട്ടോർ ഇൻഡക്ഷൻ മോട്ടറിൻ്റെ വേഗത കൂട്ടാനും കുറയ്ക്കാനും അങ്ങനെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യാൻ കഴിയുമോ? ചെയ്യാൻ കഴിയും. നമ്മുടെ വീട്ടിൽ ഫാനുകൾ ഉപയോഗിക്കുമ്പോൾ ഫാനിന് റെഗുലേറ്റർ അല്ലേ? ആ റെഗുലേറ്റർ കറക്കി നമ്മൾ ഫാനിൻ്റെ വേഗത നിയന്ത്രിക്കാറില്ലേ? അതേപോലെ തന്നെ മറ്റൊരു രീതിയിൽ ഈ ഇൻഡക്ഷൻ മോട്ടോറുകളുടെ വേഗതയും നിയന്ത്രിക്കാൻ കഴിയും. ഫാനിൻ്റെ റെഗുലേറ്റർ നിയന്ത്രിക്കുന്നത് അതിലെ ഒരു റെസിസ്റ്റൻസിലൂടെ കറണ്ട് പാസ് ചെയ്ത് വോൾട്ടേജ് നിയന്ത്രിച്ചുകൊണ്ടാണ് ഈ ഫാനിൻ്റെ വേഗത നമ്മൾ സാധാരണഗതിയിൽ നിയന്ത്രിക്കുന്നത്. എന്നാൽ ഒരു ട്രെയിനിൽ അതങ്ങനെയല്ല ചെയ്യുന്നത്. ട്രെയിനിൽ ചെയ്യുന്നത് വി എഫ് ഡി എന്ന് പറയുന്ന ഒരു ടെക്നോളജിയാണ് ഉപയോഗിക്കുന്നത്. അതായത് വേരിയബിൾ ഫ്രീക്വൻസി ഡ്രൈവ് എന്നാണ് അതിൻ്റെ പേര്. എന്താണ് ഈ വേരിയബിൾ ഫ്രീക്വൻസി ഡ്രൈവ്? നമുക്കറിയാം, നാം ഉപയോഗിക്കുന്നത് എ സി ആണ്. എ സി എന്ന് പറഞ്ഞാൽ അത് ഓൾട്ടർനേറ്റിംഗ് കറണ്ടാണ്. അത് എപ്പോഴും ഒരേ ദിശയിൽ പോകുന്നതല്ല, അത് തുടർച്ചയായി അതിൻ്റെ ദിശ മാറിക്കൊണ്ടേയിരിക്കും. അത് തരംഗ രൂപത്തിൽ അതിൻ്റെ ദിശ മാറിക്കൊണ്ടേയിരിക്കും. ഒരു പ്രാവശ്യം പോസിറ്റീവ് പോസിറ്റീവ് ഇവിടെയും നെഗറ്റീവ് ഇവിടെയാണെങ്കിൽ അടുത്ത നിമിഷം അത് നെഗറ്റീവ് ഇവിടെയും പോസിറ്റീവ് ഇവിടെയാകും. ഈ പോസിറ്റീവും നെഗറ്റീവും ഇതിൻ്റെ പൊളാരിറ്റി തുടർച്ചയായി മാറിക്കൊണ്ടിരിക്കുന്നത് കൊണ്ടാണ് അതിനെ ഓൾട്ടർനേറ്റിംഗ് കറണ്ട് എന്ന് പറയുന്നത്. ഈ മാറിക്കൊണ്ടിരിക്കുന്ന ഫ്രീക്വൻസി ഉണ്ട്. നമ്മുടെ വീടുകളിലൊക്കെ സാധാരണ ഒരു സെക്കൻഡിൽ അൻപത് എന്ന ലെവലിലാണ് ആ ഫ്രീക്വൻസി ഉള്ളത്. അമേരിക്കയിലൊക്കെ അത് അറുപതാണ്, ചില യൂറോപ്യൻ രാജ്യങ്ങളിൽ അറുപതാണ്, ഇന്ത്യയിലത് അൻപതാണ്. ഈ ഫ്രീക്വൻസിയെ നിയന്ത്രിച്ചിട്ടാണ് ഈ ട്രെയിനിലെ ട്രാക്ഷൻ മോട്ടോറുകളുടെ വേഗത കൂട്ടുന്നതും കുറയ്ക്കുന്നതും നിർത്തുന്നതും റിവേഴ്സ് എടുക്കുന്നതും എല്ലാം. അത് എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം അമ്പത് ഫ്രീക്വൻസി, നമ്മളിപ്പോൾ ഒരു മോട്ടറിലേക്ക് ഫ്രീക്വൻസി, ഈ അൻപത് എന്ന ഫ്രീക്വൻസിയിൽ ഒരു ഇൻഡക്ഷൻ മോട്ടറിലേക്ക് ഒരു കറണ്ട് കൊടുത്തു കഴിഞ്ഞാൽ അതൊരു പ്രത്യേക ആർ പി എമ്മിൽ കറങ്ങും.
ഈ ഫ്രീക്വൻസി എന്നുള്ളത് നമ്മൾ അറുപതോ എഴുപതോ എൺപതോ നൂറോ ആക്കി കഴിഞ്ഞാൽ അതിൻ്റെ ആ വേഗതയും അഥവാ ആർ പി എമ്മും കൂടിക്കൊണ്ടേയിരിക്കും. ഈ ഫ്രീക്വൻസി അമ്പത് എന്നുള്ളത് ഇരുപത്തഞ്ചും പത്തും അഞ്ചും ഒക്കെ ആക്കി കഴിഞ്ഞാൽ അതിനനുസരിച്ച് വേഗത കുറയും. ഇങ്ങനെയുള്ള V F D variable frequency drive എന്ന സംവിധാനം ഉപയോഗിച്ചുകൊണ്ട് ഈ ഇതിൻ്റെ ഉള്ളിൽ വരുന്ന ഇലക്ട്രിസിറ്റിയുടെ ഫ്രീക്വൻസിയെ നിയന്ത്രിച്ചിട്ടാണ് ലോക്കോമോട്ടീവിൻ്റെ വേഗത കൂട്ടുന്നതും കുറയ്ക്കുന്നതും. അപ്പോൾ ഈ ഡീസൽ ട്രെയിൻ എന്ന് പറയുന്നത് ശരിക്കും ഡീസലല്ല, അത് ഇലക്ട്രിക് ട്രെയിൻ തന്നെയാണ് എന്നത് ആശയക്കുഴപ്പമൊന്നുമില്ലല്ലോ. പ്രധാന ചോദ്യം അവിടെ കിടക്കുന്നതേ ഉള്ളൂ. ഡീസലിൻ്റെ കാലം കഴിഞ്ഞു. ഇപ്പോൾ നാടുനീളെയുള്ളത് ഇലക്ട്രിക് ട്രെയിനുകളാണ്. ഇന്ത്യയിലെ ടോട്ടൽ ബ്രോഡ് ഗേജ് ലൈനുകളിൽ തൊണ്ണൂറ്റഞ്ച് തൊണ്ണൂറ്റാറ് ശതമാനവും ഇലക്ട്രിഫൈ ചെയ്ത് കഴിഞ്ഞു. ഡീസൽ ലോക്കോമോട്ടീവുകളെ കാണാനേ ഇല്ല. ഈ ഭീമൻ ലോക്കോമോട്ടീവുകൾ അയ്യായിരം ആറായിരം ഏഴായിരം ഒക്കെ ഹോഴ്സ് പവർ ആവശ്യമുള്ള ഇത്ര ഭീമൻ ഹോഴ്സ് പവർ ഇത്ര ഭീമൻ ലോക്കോമോട്ടീവുകളിലേക്ക്, ട്രെയിനിലേക്ക് പക്ഷെ ഒരേ ഒരു ലൈനിൽ മാത്രമേ കറണ്ട് കൊടുക്കുന്നത് കാണുന്നു. എങ്ങനെയാണ് ഇലക്ട്രിക് ട്രെയിൻ വർക്ക് ചെയ്യുന്നത്? ഒരു ഡീസൽ എഞ്ചിനിൽ അതിനാവശ്യമുള്ള ഇലക്ട്രിസിറ്റി അതിൻ്റെ അകത്ത് തന്നെ ഉണ്ടാക്കുകയാണ് എങ്കിൽ ഒരു ഇലക്ട്രിക് ലോക്കോമോട്ടീവിൽ പുറത്ത് നിന്ന് ലൈൻ വഴി ട്രെയിനിലേക്ക് സപ്ലൈ ചെയ്യുകയാണ് ചെയ്യുക. ഇരുപത്തഞ്ച് കെ വി അഥവാ ഇരുപത്തയ്യായിരം വോൾട്ടാണ് ഈ റെയിൽവേ ട്രാക്കുകളുടെ മുകളിലൂടെ പോകുന്ന ലൈനുകളിലെ ആ വോൾട്ടേജ് എന്ന് പറയുന്നത്. ഇത് ഒരു ഇലക്ട്രിക് ലോക്കോമോട്ടീവിൻ്റെ എഞ്ചിൻ്റെ മുകളിൽ പ്രത്യേക ഒരു സം ഒരു മെക്കാനിസമുണ്ട്, നമ്മൾ കണ്ടിട്ടുണ്ട്. പാൻറ്റോഗ്രാഫ് എന്നാണ് അതിൻ്റെ പേര്. ആ പാൻറ്റോഗ്രാഫ് വഴിയാണ് ഈ എഞ്ചിൻ്റെ ഉള്ളിലേക്ക് അത് എടുക്കുന്നത്. ഈ പാൻറ്റോഗ്രാഫ് എന്ന് പറയുന്നത് ഒരു അസാധ്യ മെക്കാനിസമാണ് കേട്ടോ. ഒന്ന് ആലോചിച്ച് നോക്കൂ. നമുക്കറിയാം, നമ്മുടെ വീടുകളിലൊക്കെ ഒരു ചെറിയ ലൂസ് കോണ്ടാക്റ്റ് വന്നാൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ നമുക്കറിയാം. അവിടെ കരിഞ്ഞു പോകും, വലിയ പ്രശ്നങ്ങളാണത്. ഇലക്ട്രിക് കണക്ഷനുകൾ എത്രത്തോളം ടൈറ്റ് ചെയ്ത് വെക്കണം എന്നും നമുക്കറിയാം. അത് ടൈറ്റ് ആയിട്ടില്ലെങ്കിൽ അവിടെ ലൂസ് കോണ്ടാക്റ്റ് വരും, അവിടെ വലിയ പ്രശ്നങ്ങളുണ്ടാകും. അങ്ങനെയുള്ളപ്പോൾ ഈ പാൻറ്റോഗ്രാഫ് എന്ന് പറയുന്ന ആ സാധനം ഈ ലൈനിലേക്ക് വെറുതെ മുട്ടിയിരിക്കുന്നതേ ഉള്ളൂ. ആ ലൈനിൽ കൂടെ അത് ഒരഞ്ഞാണ് പോകുന്നത്. ഇത്ര ഭീമമായൊരു വോൾട്ടേജ് പ്രത്യേകിച്ച് ടൈറ്റായിട്ട് മുറുക്കാത്ത ഒരു കണക്ഷനിലൂടെ എങ്ങനെ പാസ് ചെയ്യുന്നു? അസാധ്യമായൊരു ടെക്നോളജിയാണത്. അത് കാർബൺ ഒരു കാർബൺ കോമ്പസിറ്റാണത്, ഒരു കാർബൺ ഗ്രാഫൈറ്റ് കോമ്പസിറ്റാണത്. അത് മുട്ടിയിരുന്നാൽ മതി, എത്ര വലിയ വോൾട്ടും അതിൻ്റെ അകത്തൂടെ പൊക്കോളും. അത് അത് മറ്റൊരു ടെക്നോളജിയാണത്. ഞാനത് പറഞ്ഞു എന്നുള്ളതേ ഉള്ളൂ. ഈ പാൻറ്റോഗ്രാഫിലൂടെ ഈ ട്രെയിനിൻ്റെ ഈ ലോക്കോമോട്ടീവിൻ്റെ ഉള്ളിലേക്ക് പോകുന്ന ഈ കറൻറ്റ് അത് നേരിട്ട് ട്രാക്ഷൻ മോട്ടോറുകളിലേക്കല്ല പോകുന്നത്, അത് ത്രീ ഫേസ് അല്ല പോകുന്നത്. പക്ഷേ ലോക്കോമോട്ടീവിനുള്ളിൽ വെച്ച് ഇതിനെ ത്രീ ഫേസ് കറണ്ടാക്കി മാറ്റുകയാണ് ചെയ്യുന്നത്.
അതെങ്ങനെയപ്പാ സിംഗിൾ ഫേസിനെ ത്രീ ഫേസ് ആക്കി മാറ്റാൻ കഴിയുമോ? അങ്ങനാണെങ്കിൽ പിന്നെന്തിനാ ഈ നാടുനീളെ ത്രീ ഫേസ് ലൈനുകൾ? ആ ലൈനുകൾ ഒരെണ്ണം ഒരു ലൈനിൽ നിന്ന് മൂന്നെണ്ണം കൊണ്ട് കൊടുത്താൽ പോരെ, ഇങ്ങനൊക്കെ തോന്നാം. പക്ഷെ അത് മറ്റൊരു ടെക്നോളജിയാണ്. ഈ പാൻറ്റോഗ്രാഫിലൂടെ ഈ ട്രെയിനിൻ്റെ ഈ ലോക്കോമോട്ടീവിൻ്റെ ഉള്ളിലേക്ക് വരുന്ന ആ കറണ്ടിനെ ഒരു സ്റ്റെപ്പ് ഡൗൺ ട്രാൻസ്ഫോർമർ വെച്ച് സ്റ്റെപ്പ് ഡൗൺ ചെയ്ത് അതിനെ ആദ്യം വിടുന്നത് ഒരു റെക്ടിഫയറിലേക്കാണ്. വലിയ ഒരു ഇലക്ട്രോണിക് സംവിധാനമാണ് ഈ റെക്ടിഫയർ എന്ന് പറയുന്നത്. ആ റെക്ടിഫയറിൻ്റെ ജോലി ഈ എ സി കറണ്ടിനെ ഡയറക്റ്റ് കറണ്ട് അഥവാ ഡി സി ആക്കി മാറ്റുകയാണ് ചെയ്യുന്നത്. ആ ഡി സി ആക്കി മാറ്റിയ ഈ കറണ്ടിനെ, ഈ ഇലക്ട്രിസിറ്റിയെ ഇൻവെർട്ടർ എന്ന മറ്റൊരു സംവിധാനത്തിലേക്ക് വിടും. ഇൻവെർട്ടർ എന്താണെന്ന് നമുക്കറിയാം. നമ്മുടെയൊക്കെ മിക്ക വീടുകളിലും ഉള്ള സംഭവമാണ് ഇൻവെർട്ടർ. ബാറ്ററിയിൽ ശേഖരിച്ചു വെച്ചിരിക്കുന്ന ഡി സിയെ അത് നമ്മുടെ വീട്ടിൽ ഉപയോഗിക്കുന്ന എ സി ആക്കി മാറ്റുന്ന ഒരു ഉപകരണമാണ് ഇൻവെർട്ടർ എന്ന് പറയുന്നത്. അങ്ങനെ ആ ഇൻവെർട്ടറിലൂടെ ഇതിനെ കടത്തിവിട്ട് റെക്ടിഫയറിലൂടെ ഡി സി ആക്കി മാറ്റിയ റെക്ടിഫയറിലൂടെ ഡി സി ആക്കി മാറ്റിയ ഇലക്ട്രിസിറ്റിയെ ഇൻവെർട്ടറിലൂടെ വീണ്ടും എ സി ആക്കി മാറ്റുകയാണ്. ഒന്ന് ആലോചിച്ച് നോക്കൂ, എന്തിനാണ് ഇതൊക്കെ? അവിടെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്, റെക്ടിഫയറിൽ നിന്ന് വരുന്ന ഡി സി കറണ്ടിനെ വീണ്ടും എ സി ആക്കി ട്രാക്ഷൻ മോട്ടോറുകളിലേക്ക് പോകുമ്പോൾ പോകുന്നതിന് മുമ്പ് ഈ ഇൻവെർട്ടർ ഈ കറണ്ടിനെ മൂന്ന് ഫേസുകളിലായിട്ടാണ് ട്രാക്ഷൻ മോട്ടറിലേക്ക് അയക്കുന്നത്. ഈ അഭ്യാസത്തിനെല്ലാം വേണ്ടിയിട്ടാണ് ഈ വരുന്ന എ സിയെ, ഈ ഇരുപത്തയ്യായിരം വോൾട്ടിനെ ആദ്യം ഡി സി ആക്കുന്നു, പിന്നെ എ സി ആക്കുന്നു. ഇതൊക്കെ ചെയ്യുന്നത് അതിനു വേണ്ടിയാണ്. അങ്ങനെ ഈ ഇൻവെർട്ടറിൽ നിന്ന് മൂന്ന് ഫേസിലുള്ള ത്രീ ഫേസിലുള്ള കറണ്ടാണ് ഈ ട്രാക്ഷൻ മോട്ടോറുകളിലേക്ക് പോകുന്നത്. ഈ ട്രാക്ഷൻ മോട്ടോറുകളിലേക്ക് നേരെ അങ്ങ് പോവല്ല ചെയ്യുന്നത്. മുമ്പ് പറഞ്ഞ വേരിയബിൾ ഫ്രീക്വൻസി ഡ്രൈവ് എന്ന് പറഞ്ഞ സംവിധാനത്തിലൂടെ ഈ ട്രാക്ഷൻ മോട്ടോറുകളിലേക്കാണ് ഈ ത്രീ ഫേസ് കറണ്ട് പോകുന്നത്. ഈ വി എഫ് ഡി എ ഒരു ഡ്രൈവർക്ക്, എഞ്ചിൻ ലോക്കോ എഞ്ചിൻ്റെ ഡ്രൈവർക്ക് കൺട്രോൾ ചെയ്യാൻ കഴിയും. അതിൻ്റെ ഫ്രീക്വൻസി കൂടുകയും കുറയുകയും ഒക്കെ ചെയ്യുമ്പോൾ അത് പൂജ്യം മുതൽ ഒരു അഞ്ഞൂറ് വരെ ആ ഫ്രീക്വൻസി കൺട്രോൾ ചെയ്താണ് ട്രെയിനിൻ്റെ വേഗത കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യുന്നത്. ഇതിൻ്റെ ഒന്നും ആവശ്യമില്ലല്ലോ, ത്രീ ഫേസ് അങ്ങ് നേരിട്ട് കൊടുത്താൽ പോരെ. അപ്പോൾ പ്രായോഗികമായ ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ട്. ട്രെയിൻ ലൈൻ എന്ന് പറയുന്നത്, തീവണ്ടിയുടെ ലൈൻ എന്ന് പറയുന്നത് ആയിരക്കണക്കിന് കിലോമീറ്ററുകൾ നീണ്ടു കിടക്കുന്നതാണ്.
നമ്മുടെ ഇന്ത്യയിലെ ടോട്ടൽ റെയിൽവേ ലെങ്ത് എന്ന് പറയുന്നത് അറുപത്തിയേഴായിരം കിലോമീറ്റർ ഉണ്ട്. ഈ ത്രീ ഫേസ് ലൈൻ ഈ അറുപത്തിയേഴായിരം കിലോമീറ്ററും വലിക്കേണ്ടി വരും. അത് മാത്രവുമല്ല, അതിനനുസരിച്ചുള്ള പാൻറ്റോഗ്രാഫുകൾ, മൂന്ന് പാൻറ്റോഗ്രാഫുകൾ വേണമല്ലോ. അപ്പോൾ അവിടെ മൂന്ന് പാൻറ്റോഗ്രാഫുകൾ വേണം, ഇത്രയും ലൈനുകൾ വേണം. ഈ മൂന്ന് പാൻറ്റോഗ്രാഫുകൾ കൈകാര്യം ചെയ്യാൻ വേണ്ട മെക്കാനിസം ആ ട്രെയിനിലുണ്ടാവണം. ഈ മൂന്ന് ലൈനിൽ കൂടെ വരുന്ന മൂന്ന് ഇലക്ട്രിസിറ്റിയെ, മൂന്ന് ഫേസിലുള്ള ഇലക്ട്രിസിറ്റിയെ അത് അതിനെ കൺട്രോൾ ചെയ്യാനും അതിനെ മാനേജ് ചെയ്യാനുമുള്ള മറ്റുള്ള സംവിധാനങ്ങൾ വേണം. അങ്ങനെ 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 ഇതിൻ്റെ സങ്കീർണത ഒരുപാട് ഒരുപാട് ഒരുപാടങ്ങ് കൂടുകയാണ്. അങ്ങനെ ഇതെല്ലാം കൂടി ആലോചിക്കുമ്പോൾ ഏറ്റവും പ്രായോഗികമായ ഒരു കാര്യമാണ് സിംഗിൾ ഫേസ് ലൈനിൽ നിന്ന് സിംഗിൾ ഫേസ് ആയിട്ട് കൊടുക്കുക, അതിനെ ലോക്കോമോട്ടീവിനുള്ളിൽ ത്രീ ഫേസ് ആക്കി മാറ്റുക. അപ്പോൾ ഒരു സംശയം ഇവിടെ വരും, വന്നു, എനിക്കറിയാം, ഞാനത് കേൾക്കുന്നുണ്ട്. എന്താണ്? സാധാരണ നമ്മുടെ വീട്ടിൽ വീടുകളിലേക്കൊക്കെ രണ്ട് ലൈൻ വരാറില്ലേ, ഒരു ഫേസും ഒരു ന്യൂട്രലും. ഇവിടെ ന്യൂട്രൽ എവിടെ? ഒറ്റ ലൈനല്ലേ കാണുന്നുള്ളൂ. ന്യൂട്രൽ ഇല്ലാതെ എങ്ങനെ ഇലക്ട്രിസിറ്റി ഒഴുകും? ഫേസും ന്യൂട്രലും തമ്മിൽ കണക്ട് ചെയ്ത് ഒരു സംവിധാനം വഴി കണക്ട് ചെയ്ത്, ഒരു മോട്ടോർ വഴിയോ ഒരു ലൈറ്റ് വഴിയോ ഏതുവഴിയെങ്കിലും കണക്ട് ചെയ്യുമ്പോഴല്ലേ അത് വർക്ക് ചെയ്യുക. അങ്ങനെ ഫേസിൽ നിന്ന് ന്യൂട്രലിലേക്ക് ഇലക്ട്രിസിറ്റി ഒഴുകുമ്പോഴല്ലേ അതിൻ്റെ പ്രയോജനം ഉണ്ടാവുക. എവിടെ ന്യൂട്രൽ? നമുക്ക് ചോദിക്കാം, സത്യമാണത്. ഒരു ന്യൂട്രലും ഇല്ല അവിടെ. ന്യൂട്രൽ ഒറ്റ ലൈൻ ഫേസ് മാത്രമേ നമ്മൾ കാണുന്നുള്ളൂ. എന്താണ് ന്യൂട്രൽ എന്ന് പറയുന്നത്? അത് ഒരു സീറോ പൊട്ടൻഷ്യലാണ്. ഉയർന്ന ഒരു പൊട്ടൻഷ്യലിൽ നിന്ന് സീറോ പൊട്ടൻഷ്യലിലേക്ക് വൈദ്യുതി ഒഴുകുക എന്നുള്ളതാണ് ഇവിടെ വേണ്ടത്. നമുക്കറിയാം, ഭൂമി എന്ന് പറയുന്നത് സീറോ പൊട്ടൻഷ്യലാണ്. ഇവിടെ ന്യൂട്രൽ ആയി വർക്ക് ചെയ്യുന്നത് അഥവാ സീറോ പൊട്ടൻഷ്യലായി വർക്ക് ചെയ്യുന്നത് ട്രെയിനിൻ്റെ പാളം തന്നെയാണ്. ആ പാളം, റെയിൽ, ഇടയ്ക്കിടയ്ക്ക് കൃത്യമായ ഇൻ്റർവെൽസിൽ അത് ഡീപ്പായിട്ട് എർത്ത് ചെയ്തിരിക്കും. അപ്പോൾ എന്താ സംഭവിക്കുക? ഇങ്ങനെ ത്രീ ഫേസിലൂടെ വരുന്ന ഇലക്ട്രിസിറ്റി ട്രാക്ഷൻ മോട്ടറിലൂടെ കയറി ആ ട്രാക്ഷൻ മോട്ടറിനെ കറക്കി ആ ട്രാക്ഷൻ മോട്ടോർ ആ വീൽ ആ വീൽ ബേസ് പാളവുമായിട്ട് കോണ്ടാക്റ്റ് ഉണ്ട്, ആ പാളം എർത്ത് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവിടെ സർക്യൂട്ട് പൂർണ്ണമാവുകയല്ലേ? ആ സർക്യൂട്ട് പൂർണ്ണമാകുന്നത് കൊണ്ടാണ് ട്രെയിൻ അവിടെ പ്രവർത്തിക്കുന്നത്. അപ്പോൾ ഈ പാളത്തിൽ നിന്ന് കറണ്ട് അടിക്കില്ലേ? കറണ്ട് അടിക്കില്ല. കാരണം പാളം എന്ന് പറയുന്നത് സീറോ പൊട്ടൻഷ്യലാണ്. ഇങ്ങനെയാണ് സുഹൃത്തുക്കളെ ഒരു ഇലക്ട്രിക് എൻജിൻ, ഒരു ഇലക്ട്രിക് തീവണ്ടി പ്രവർത്തിക്കുന്നത്. ഞാൻ ഏകദേശമൊക്കെ അത് വിശദീകരിച്ചിട്ടുണ്ട് എന്നാണ് തോന്നുന്നത്. നിങ്ങളുടെ സംശയങ്ങൾ നിങ്ങൾക്ക് ചോദിക്കാം. ഇനി മറ്റൊരു വീഡിയോയുമായി വരുന്നതുവരെ എല്ലാവർക്കും നമസ്കാരം.